Welcome to Rhythm of Learning. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് ഈ എൽ ജി എസിന് പഠിക്കാനുണ്ട്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണവും അതുപോലെ തന്നെ ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ അല്ലെ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, അങ്ങനെ കുറേയധികം കാര്യങ്ങളെ കുറിച്ച്, പിന്നെ എന്താ പറയാ പഞ്ചവത്സര പദ്ധതികൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പൊ അത്തരം കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. ക്വസ്റ്റ്യൻ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ. ആദ്യത്തെ ചോദ്യം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തന്നെയാണ്. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കം ഏതാണ്? ഹൈദരാബാദിനെ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിക്കാൻ ഒരു സൈനിക നീക്കം നടക്കുകയുണ്ടായില്ലേ? ആ സൈനിക നീക്കത്തിന്റെ പേര് എന്താണ്? Operation polo. എന്താണ്? Operation polo. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കത്തിന്റെ പേര് ഓപ്പറേഷൻ പോളോ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കത്തിന് വിളിക്കുന്ന പേര് എന്താണ്? Operation polo. ഈ ഹൈദരാബാദിനെ എന്നാ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചെന്നും കൂടെ അപ്പൊ പഠിച്ചു വെച്ചേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി. അപ്പൊ ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിക്കാൻ നടത്തിയ സൈനിക നീക്കത്തിന്റെ പേര് ഓപ്പറേഷൻ പോളോ എന്നാണ്. ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി മൂന്നിനുമാണ്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇന്ത്യൻ യൂണിയനോട് ചേരാൻ ആരാണ് വിമുഖത കാണിച്ചത്? ലക്നൗ ആണോ, മണിപ്പൂർ ആണോ, അജ്മീർ ആണോ, ജൂനഗഡ് ആണോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ജൂനഗഡ് ആണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ജൂനഗഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ യൂണിയനോട് ചേരാൻ ഇത്തിരി വിമുഖത കാട്ടിയ ഒരു നാട്ടുരാജ്യമാണ് എന്ന് മനസ്സിലാക്കാം. ഇനി നാട്ടുരാജ്യങ്ങളുടെ സംയോജനം നടക്കുകയുണ്ടായി. അപ്പൊ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് രൂപം കൊണ്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി, നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് രൂപം കൊണ്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആരായിരുന്നു? കുറേയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ പേര് വി പി മേനോൻ എന്നാണ്. ആരായിരുന്നു? വി പി മേനോൻ ആയിരുന്നു. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്ത state department secretary V P മേനോനാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി എന്ന് ചോദിച്ച ആരുടെ പേരാ പറയാ? ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി അടുത്തത് state re organisation act. State Reorganisation reorganisation act, state reorganisation act അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം എന്ന് മലയാളത്തിൽ പറയും. അത് പാർലമെന്റ് എന്ന് പാസാക്കി? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പാസാക്കി. സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് അഥവാ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ നിലവിൽ വരികയാണ്. അങ്ങനെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നത് ഇന്ത്യയിലെ ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എത്രാമത്തെ ഭേദഗതി? സെവൻത് അമെൻമെന്റ് ആണ്. അപ്പൊ ഏഴാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനഃസംഘടിപ്പിക്കുന്നത് എന്നും ഓർത്തു വെക്കണം കേട്ടോ. ഇനി ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപവൽക്കരിക്കുന്നതിന് നിയമിതനായ കമ്മീഷൻ ആരാണ്? ഏത് കമ്മീഷനാണ് നിയമിതനായത്? ഫസൽ അലി കമ്മീഷൻ. ആരാണ്? ഫസൽ അലി കമ്മീഷൻ. അപ്പൊ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപവൽക്കരിക്കാൻ നിയമിതനായ കമ്മീഷൻ ആരാണ്? ഫസൽ അലി കമ്മീഷനാണ്. ഒരു വ്യക്തിയുടെ ജീവത്യാഗത്തിലൂടെ രൂപീകൃതമായ ഇന്ത്യൻ സംസ്ഥാനം, ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചേക്കാണ്. ഒരു വ്യക്തിയുടെ ജീവത്യാഗം, ആ വ്യക്തിയുടെ പേരാണ്, വ്യക്തിയുടെ പേരൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, പോറ്റി ശ്രീരാമലു. ആരാണ്? പോറ്റി ശ്രീരാമലു. നിരാഹാരം ഇരുന്ന് മരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവത്യാഗത്തിലൂടെ രൂപീകൃതമായ ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ് സംസ്ഥാനമാണ്. ഇനി അപ്പൊ നമ്മളോട് വീണ്ടും ചോദിച്ചാലോ, ആന്ധ്ര രൂപീകരണത്തിന് നിരാഹാരം നടത്തി മരണം വരിച്ച നേതാവ് ആരാണ്? പോറ്റി ശ്രീരാമുലു ആണ് അല്ലെ. ഇനി ഇന്ത്യയിൽ ഫൈവ് ഇയർ പ്ലാൻ അഥവാ പഞ്ചവത്സര പദ്ധതി, ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. പഞ്ചവത്സര പദ്ധതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ ആണ്. ആ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ, അടുത്ത ചോദ്യം അതാണ്, ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ ഏത് മേഖലയ്ക്കാണ് ഊന്നൽ കൊടുത്തത്? കൃഷി. ഏത് മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തു? കൃഷിക്കാണ് ഊന്നൽ കൊടുത്തത്. ഈ ഫൈവ് ഇയർ പ്ലാനുകൾക്ക്, പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് ആരാണ്? പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് ആരാണ്? നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അഥവാ എൻ ഡി സി ആണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അഥവാ ആരാണ്? ദേശീയ വികസന സമിതിയാണ്. ഇനി ഇന്ത്യയില് ഈ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? അങ്ങനെ ചോദിക്കാം. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദിച്ചത് ഞാൻ പറയാം, last grade servants phase two two thousand എയ്റ്റീനിൽ ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആര് തുടക്കം കുറിച്ചു? ജവഹർലാൽ നെഹ്റു. അടുത്തത് ഭിലായ് ഇരുമ്പുരുക്കു നിർമ്മാണശാല. ഭിലായ് ഇരുമ്പുരുക്കു നിർമ്മാണശാല പണി കഴിപ്പിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ ഇങ്ങനെയാ കൊടുത്തേക്കണേ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അറുപത്തി ഒന്ന് ഭിലായ് ഉരുമ്പുരുക്ക് ഇരുമ്പുരുക്ക് നിർമ്മാണശാല പണി കഴിപ്പിച്ചത് അറുപത്തൊന്ന് അറുപത്തി ആറ് അമ്പത്തൊന്ന് അമ്പത്തി ആറ് അമ്പത്തി ആറ് അറുപത്തൊന്ന് അറുപത്തൊമ്പത് എഴുപത്തിനാല്, അങ്ങനെയാണ് ഓപ്ഷൻ. അമ്പത്തി ആറ് അറുപത്തൊന്ന്. ഇനി അടുത്തത് ഇന്ത്യയുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ ഉപജ്ഞാതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? പി സി മഹലനോബിസിനെയാണ്. പി സി മഹലനോബിസ്. ഇത് പഠിക്കുമ്പോ നിങ്ങൾക്കൊരു റിവിഷൻ കൂടിയാകും അല്ലെ? പി സി മഹലനോബിസിനെയാണ് ഇന്ത്യയുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപജ്ഞാതാവ് എന്ന് വിളിക്കുന്നത്. ഇത് എന്തിനാണ് ഊന്നൽ നൽകിയത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായത്തിന്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്കും രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായത്തിനും ഊന്നൽ നൽകി എന്ന് മനസ്സിലാവുക. അടുത്തത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബാങ്ക് ദേശസാൽക്കരണം നടന്നത്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബാങ്കുകളുടെ ആദ്യത്തെ ദേശസാൽക്കരണം നടന്നത്? നാലാമത്തെ ഫൈവ് ഇയർ പ്ലാനിലാണ്. ഫോർത്ത് ഫൈവ് ഇയർ പ്ലാനില് ആദ്യ ബാങ്ക് ദേശസാൽക്കരണം നടന്നു എന്നോർക്കാം. അടുത്തത് ഗരീബി ഹടാവോ, ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഗരീബി ഹടാവോ മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഗരീബി ഹടാവോ. അടുത്തത് നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. ഇനി സംസ്ഥാനത്ത് ആസൂത്രണ കമ്മീഷന്റെ സംസ്ഥാന ആസൂത്രണ കമ്മീഷനുകളുടെ ചെയർമാൻ ആരാണ്? അത് മുഖ്യമന്ത്രിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രി. സംസ്ഥാന ആസൂത്രണ കമ്മീഷനുകളുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. ഇന്ത്യയിൽ ന്യൂ ഇക്കണോമിക് പോളിസി അഥവാ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നത് ആരുടെ കാലത്താണ്? പി വി നരസിംഹറാവുവിന്റെ കാലത്താണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം അഥവാ ന്യൂ ഇക്കണോമിക് പോളിസി കൊണ്ടുവന്നത് പി വി നരസിംഹറാവുവിന്റെ കാലത്താണ്. അടുത്തത് ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്. ഇനി അടുത്തത് ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ, നമ്മുടെ പ്ലാനിംഗ് കമ്മീഷന്റെ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദയാണ്. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരി ലാൽ നന്ദയാണ്. എന്താണ്? ഗുൽസാരി ലാൽ നന്ദ. ഇനി ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യ. എം വിശ്വേശ്വരയ്യ. ആരാണ്? എം വിശ്വേശ്വരയ്യ. ഇനി അടുത്തത് planned economy for India. Planned economy planned economy for India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവും പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവും എം വിശ്വേശ്വരയ്യ തന്നെയാണ്. എന്താണ്? എം വിശ്വേശ്വരയ്യ തന്നെയാണ് പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. അടുത്തത് ഇന്ത്യയിലെ ചില വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച പദ്ധതി ഏതാണ്? ഇന്ത്യയിലെ പ്രമുഖരായ ചില വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച പദ്ധതിയെ ബോംബെ പ്ലാൻ അഥവാ ബോംബെ പദ്ധതി എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ചില വ്യവസായികൾ ചേർന്ന് രൂപീകരിച്ച പദ്ധതിയാണ് ബോംബെ പദ്ധതി. അടുത്തത് ജനകീയ പദ്ധതി. ജന ജനകീയ പദ്ധതി എന്താണ്? ജനകീയ പദ്ധതി ജനകീയ പദ്ധതി എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? ഇന്ത്യൻ ആസൂത്രണവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജനകീയ പദ്ധതിക്ക് രൂപം നൽകിയത് ആരാണ്? എം എൻ റോയി ആണ്. ഇന്ത്യൻ ആസൂത്രണവുമായി ബന്ധപ്പെട്ട ജനകീയ പദ്ധതിക്ക് രൂപം നൽകിയത് ആരാണ്? നമ്മുടെ എം എൻ റോയി ആണ്. ഇനി അടുത്തത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ അഥവാ സർവകലാശാല വിദ്യാഭ്യാസം. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ അഥവാ സർവകലാശാല വിദ്യാഭ്യാസത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി ആരുടേതാണ് അല്ലെങ്കിൽ ഏത് കമ്മീഷന്റെ ആണ്? ഡോക്ടർ ആരുടെയാണ്? ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ. അപ്പൊ സർവകലാശാല പദ്ധതി അഥവാ എന്താ പറയുന്നത്? യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ എന്ത് ഏത് അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ എന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന പദ്ധതി ഏതാണ് അല്ലെങ്കിൽ കമ്മീഷൻ ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ എന്നാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഗ്രാമീണ വികസനം. എന്താണ് ഗ്രാമീണ വികസനം? ഗ്രാമീണ വികസനം ഗ്രാമീണ വികസനം അതുപോലെ തന്നെ വികേന്ദ്രീകൃത ആസൂത്രണവും വികേന്ദ്രീകൃത ആസൂത്രണം വികേന്ദ്രീകൃത വികേന്ദ്രീകൃത ആസൂത്രണം, ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ ഏത് പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ. ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അമ്പതാമത്തെ വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതി ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏതാണ്? ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതുപോലെ അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൊട്ടേഷൻ ആണ്. പഠിച്ച ഓരോ ആളും പഠിച്ച ഓരോ ആളും പഠിച്ച ഓരോ വ്യക്തിയും അതിന് അവസരം ലഭിക്കാത്ത മറ്റൊരാളെ വീതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? മഹാഗോ മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പഠിച്ച ഓരോ ആളും അതിന് അവസരം ലഭിക്കാത്ത ഓരോ ആളെ വീതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞത് മഹാദേവ ഗോവിന്ദ റാനഡെയാണ്. മഹാദേവ ഗോവിന്ദ റാനഡെ. അടുത്തത് നാഷണൽ ലിറ്ററസി മിഷൻ അഥവാ ദേശീയ സാക്ഷരതാ മിഷൻ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. നാഷണൽ ലിറ്ററസി മിഷൻ പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അടുത്തത് പഞ്ചശീല തത്വങ്ങളെ കുറിച്ചാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ചൈനയും തമ്മിലാണ്. ഇന്ത്യയും ചൈനയും തമ്മിലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് ഇന്ത്യ പാക് യുദ്ധ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. ഇനി ഇന്ത്യ പാക് യുദ്ധവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടായിട്ടുള്ളതാണ് താഷ്കന്റ് കരാർ എന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ അടുത്ത ചോദ്യവും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്. താഷ്കന്റ് കരാർ ഒപ്പിട്ടത് ആരാണ്? താഷ്കന്റ് കരാർ ഒപ്പ് സോറി താഷ്കന്റ് കരാർ ഒപ്പിട്ടത് എന്നാണ്? അതാണ് ചോദിച്ചേക്കണേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും ആയുബ് ഖാനും ചേർന്നാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് താഷ്കന്റ് കരാറ് ഒപ്പിട്ടത്. അടുത്തത് U G C University Grant Commission നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. അടുത്തത് നമുക്കറിയാം സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമാണ്.
ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനം? Doctor S Radhakrishnan. ആരുടെ ജന്മദിനമാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനം. അടുത്തത് ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നാണ്. നവംബർ പതിനൊന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം. ദേശീയ വിദ്യാഭ്യാസ ദിനം ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം അല്ലെ? ഇനി അടുത്തത് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ അഥവാ ആർ എം എസ് എ ലക്ഷ്യമിടുന്നത് എന്താണ്? ഓപ്ഷൻ കുറെ നീട്ടി വലിച്ചിട്ടുള്ള ചോദ്യമാണ്, അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറയണില്ല, ഉത്തരം മാത്രം പറയാം. എന്താണ്? സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തൽ. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്താനായിട്ട് തുടങ്ങിയ പദ്ധതിയുടെ പേരാണ് ആർ എം എസ് എ പദ്ധതി. ഏതാണ് പദ്ധതി? ആർ എം എസ് എ എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിപ്പോ പഠിച്ചത്. അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് കേട്ടോ. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു റിവിഷൻ കൂടിയാണ് ഇവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങളെ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.